ശബരിമല അയ്യപ്പനെ തൊട്ട് പിണറായി വിജയൻ ഇരു കൈകളും കൊണ്ട് ശബരിമല അയ്യപ്പനെ എടുത്ത് അദ്ദേഹം സ്വീകരിച്ചു. തന്റെ വിശ്വാസത്തിന്റെ ആഴങ്ങളിൽ നിന്നും മാത്രമാണ് പിണറായി വിജയൻ ഇത് ചെയ്തത്. ഒരു മനുഷ്യന് മാറാൻ അധികം സമയം വേണ്ട എന്ന് നമ്മുടെ മുഖ്യമന്ത്രി തെളിയിക്കുമ്പോൾ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം. ഇന്ത്യൻ സംസ്കാരത്തിനെ നമിക്കുന്ന പിണറായി ഇനി നമ്മുടെ അയ്യപ്പ ഭക്തൻ കൂടിയായി മാറി. വേദി അയ്യപ്പ ഭക്ത സംഗമം. ദേവസ്വം വകുപ്പ് മുഖ്യമന്ത്രിക്ക് നൽകിയ പ്രത്യേക ഉപഹാരം സ്വർണ്ണ നിറത്തിൽ തീർത്ത സാക്ഷാൽ അയ്യപ്പൻ. മുഖ്യമന്ത്രിക്ക് ഉപഹാരം നൽകിയപ്പോൾ നിറഞ്ഞ മനസ്സോടെയും ചിരിയോടെയും പിണറായി വിജയൻ ഇരു കൈകളും കൊണ്ട് അയ്യപ്പനെ സ്വീകരിച്ചു. ശബരിമല അയ്യപ്പനാകട്ടെ തന്റെ സ്വതസിദ്ധമായ ആഠ്യത്വത്തിലും കുലീനതയിലും ആയിരുന്നു. സ്വർണം പോലത്തെ അയ്യപ്പ വിഗ്രഹം പിണറായി വിജയൻ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്വീകരിച്ചപ്പോൾ 80 കൊല്ലമായ ഒരു മനുഷ്യന്റെ ദൈവവിരുദ്ധമായ നിരീശ്വര വിശ്വാസത്തിന്റെ അടിത്തറയിൽ ഇളക്കം വരികയാണ് എന്ന് പോലും പറയാം. മുൻപ് പള്ളിയെന്നും ക്ഷേത്രമെന്നും ഒക്കെ കേട്ടാൽ ഉറഞ്ഞു തുള്ളിയിരുന്ന സാക്ഷാൽ നിരീശ്വരവാദിയായ കമ്മ്യൂണിസ്റ്റ് വിജയന്റെ മനസ്സിന്റെ ആഴങ്ങളിൽ ചില അടിപ്പതറലുകൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് ശരി എന്ന് പറയേണ്ടി വരും. കാരണം പിണറായി സ്വീകരിച്ചത് അയ്യപ്പ വിഗ്രഹമാണ്. ഇത് അദ്ദേഹത്തിന് ലഭിച്ച ഉപഹാരമായതിനാൽ വീട്ടിൽ കൊണ്ടുപോയി ഭാര്യ കമലയ്ക്കും മകൾ വീണയ്ക്കും നൽകും. വീട്ടിലെ സ്വീകരണ മുറിയിൽ കുടുംബാംഗങ്ങൾ ഇത് എടുത്തുവെക്കുമെന്നും പ്രതീക്ഷിക്കാം.